ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കോഴികളുടെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ അടുത്തുണ്ടായിരുന്ന പൂവൻ കോഴികളുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിതിന്റെ സൈഡിലായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൂവൻ കോഴികളെയൊക്കെ കൊടുത്തിട്ട് വാങ്ങിച്ചാണ്. ഇതിൽ കാണുന്ന പൂവൻ കോഴി നമ്മുടെ അല്ല കേട്ടോ, ഇത് തൊട്ട വീട്ടിലാണ്. ഇവർക്ക് പുതിയാപ്പിളായിട്ട് വരുന്നതാണ് അവന് കേട്ടോ. ഇവരെ കണ്ട അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവന് രാവിലെ വരും, വൈകിട്ടും വരും. അപ്പോൾ ഇവരെ നമുക്ക് ഉച്ചക്കൊന്നും കൂട്ടിലോട്ട് കയറ്റാൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ നാടൻ കോഴിയുടെ ഒരു ഇതിൽ പെട്ടതാണ്. മുട്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ കറുപ്പ് കണ്ടില്ല, അത് ഞാൻ അവിടെ നിന്ന് ഒരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്. നമ്മൾ കുറച്ചപ്പുറത്തൊരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്. മറ്റേ രണ്ട് പെട്ട കോഴികൾ നമ്മുടെ പൂവനെ കടയിലാണ് കൊടുത്തത് കേട്ടോ. ചിക്കന്റെ കടയിൽ കൊടുത്തിട്ട് അവിടെ രണ്ട് പെട്ടക്കോഴികളുണ്ടായിരുന്നു, അവിടെ നിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ അവർ കൊണ്ടുവന്ന ദിവസം മുതലേ മുട്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. മറ്റേ കറുപ്പ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് മുട്ടയിട്ടത്. പിന്നെ നമ്മുടെ അടുത്തുണ്ടായിരുന്ന പൂവന്മാരുടെ ഇടയിൽ ഒരു പെട്ട ഉണ്ടായിരുന്നു, അവളെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. അതേ അവിടെ ആ തലക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ മഞ്ഞ. അപ്പോൾ നാടൻ കോഴികളാകുമ്പോൾ പിന്നെ അപ്പുറത്തോട്ടൊക്കെ പോയാലും പട്ടിയൊക്കെ പിടിക്കുമ്പോൾ ഓടി പാറിയിട്ടൊക്കെ കുറച്ച് ഉയരത്തിലൊക്കെ അവർ പാറുമല്ലോ. മറ്റേതാകുമ്പോൾ അവർക്ക് പാറാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ കോഴികൾ മുട്ടയിട്ട് തുടങ്ങുന്നില്ല, കൂടുതലും പൂവന്മാരായതുകൊണ്ട് കൊടുത്തതാണ് അവരെ. അപ്പം ഇന്നിപ്പോൾ മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് പെയ്തു, കണ്ടില്ലേ, മുറ്റമൊക്കെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സുന്ദരി ഇന്ന് വൈകുന്നേരം കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അവളിവിടെ നിൽക്കുന്നുണ്ട്. മുട്ടക്കൊക്കെ ഇപ്പോൾ നല്ല വിലയാണല്ലോ, ഇതൊക്കെ നല്ല 6.5 രൂപ 7 രൂപ അങ്ങനെയൊക്കെ ആവാറുണ്ട്. ഇപ്പോൾ കുറച്ച് കുറവായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും നല്ല നാടൻ മുട്ട നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ നമുക്കത് കുട്ടികൾക്ക് നമുക്ക് കറിയാണെങ്കിലും എന്താണെങ്കിലും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുട്ടയിടുന്ന കോഴികളെ വാങ്ങിച്ചാണ്. ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ നല്ലതായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ വീട്ടിലൊക്കെ വളർത്തുന്നിടത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കാം. ഇപ്പോൾ ഇതിൽ കാണുന്ന പൂവിന് അവനൊരു വ്യത്യാസമുള്ളതാണ് കേട്ടോ. അവന്റെ പൂവിനൊരു ചെറിയ ഞെറിഞ്ഞ് ഞെറിഞ്ഞിട്ടുള്ള ആ ഒരു രീതിക്കാണ് അവന്റെ പൂവ് വരുന്നത് കേട്ടോ. അത് നാടനാണോ ചെറിയ എന്തോ ക്രോസാണ്. നമ്മുടെ സുന്ദരി ഇതിലൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. അവളെ ഇന്ന് വൈകുന്നേരത്ത് വിട്ടിട്ടില്ല. ഇന്ന് കുറച്ച് തീറ്റ ഉണ്ടായിരുന്നല്ലോ കേട്ടോ. ഞാൻ തീറ്റ എടുത്തൊക്കെ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ വൈകുന്നേരം കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ച് അതൊക്കെ ഉച്ചയ്ക്ക് വെള്ളം കൊടുത്തപ്പോൾ അങ്ങ് ഇട്ടു കൊടുത്തു. ഇപ്പോൾ വൈകുന്നേരം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു പ്ലാവും തൈ ഉണ്ട് അപ്പുറത്ത്, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇല പൊട്ടിച്ചു. പിന്നെ ഗേറ്റിന് പുറത്തുനിന്ന് കുറച്ച് പുല്ല് കിട്ടി, അതും കൂടെ അങ്ങനെ കൊടുത്തു. ഇനിയിപ്പോൾ വെള്ളം കൊടുത്തിട്ട് വയറ് നിറക്കാമെന്ന് വിചാരിച്ചു. ഇതിലിപ്പോൾ 3 പേര് മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ ആ മഞ്ഞക്കോഴി ഉണ്ടല്ലോ, അത് നമ്മുടെ ഗ്രാമപ്രിയയിൽ പെട്ടതാണ്. അവൾ ഇങ്ങനെ പാട്ട് പാടുന്നുണ്ട്, പക്ഷെ മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇവളുടെ കൂട്ടന്നെ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ വാങ്ങിച്ചത് മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ രണ്ടിനെയും ഒറ്റ തവണ കൊണ്ട് നായ കൊണ്ടുപോയി കേട്ടോ. ആ അതെ, നമ്മുടെ സുന്ദരിക്ക് കൂട്ടിനായിട്ട് അപ്പുറത്തുനിന്നും പല കൂട്ടുകാരും വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി അവളിപ്പോൾ ചാട്ടം തുടങ്ങിക്കോളും. റോഡിലൂടെ മേഞ്ഞ് നടക്കുന്ന ആടുകളാണ് കേട്ടോ. അപ്പോൾ അവളും അവളെ കുഞ്ഞും കൂടി വന്നിരിക്കുകയാണ്, കണ്ടില്ലേ. സുന്ദരിക്കാണെങ്കിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചാട്ടാവും. ആ അവർ പോയി. സുന്ദരിയെ സുന്ദരിയെ വരുന്നുണ്ട് കേട്ടോ, മണപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്. കണ്ടില്ല, നനഞ്ഞിട്ടുണ്ട് അവർ. തലയൊന്നും ഇടാൻ കൊള്ളത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ നമ്മുടെ പൊന്നു കൊണ്ടുപോയി തലയിട്ടതിന് ശേഷം ഞാൻ നെറ്റ് വെച്ചിട്ടുണ്ട് ഗേറ്റിന് മുമ്പിലായിട്ട്. കണ്ടില്ലേ? എന്താടാ ഡാ സുന്ദരിയെ ആരൊക്കെ വരുന്നേ? ആ ചാടണ്ട. ആ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇവളൊക്കെ ഇപ്പോൾ കടിഞ്ഞൂലാടാണ് കേട്ടോ. ഇപ്പോൾ ഒക്കെ പ്രസവം കഴിഞ്ഞിട്ടുണ്ട്, കടിഞ്ഞൂലാണ്. എല്ലാം മഴ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മഴ പെയ്തിരുന്നു, അപ്പോൾ ഒക്കെ മഴ നനഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ? സുന്ദരിയെ ഒരു പോയി ഇങ്ങോട്ട് പോന്നോളാ, വാ ഇങ്ങോട്ട് പോന്നോളാ. അപ്പോൾ ഇവരാണ് നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ച കോഴികൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.